അബുദാബിയിലെ ഒരു പൈതൃക പ്രദർശന മേളയിലേക്കാണ് ആദ്യം ഗൾഫ് ലൈഫ് കൊണ്ടുപോകുന്നത് നിങ്ങളെ. അബുദാബിയിലെ അഡിഹെക്സ് പൈതൃക പ്രദർശന മേളയിൽ വൻ ജനപങ്കാളിത്തമാണ് ഉള്ളത്. ഒട്ടകങ്ങളും പ്രാപ്പിടിയൻ പക്ഷികളും വൻ തുകയ്ക്കാണ് വിറ്റുപോയത്. മേളയിൽ വേട്ടയ്ക്കായുള്ള നൂതന ഉപകരണങ്ങൾക്കും ആവശ്യക്കാർ ഏറെയായിരുന്നു.
അബുദാബി നാഷണൽ എക്സിബിഷൻ സെന്ററിൽ തുടരുന്ന അഡിഹെക്സ് മേളയിൽ ഇത്തവണ റെക്കോർഡ് സന്ദർശകരാണ് വന്നെത്തിയത്. UAEയുടെ പൈതൃക സംസ്കാരം സംരക്ഷിക്കുക, പാരമ്പര്യ മുദ്രകൾ പുതുതലമുറയ്ക്ക് കൈമാറുക എന്നീ ലക്ഷ്യങ്ങൾ കൂടിയാണ് മേളയ്ക്കുള്ളത്. ഫാൽക്കണുകളെയും ഒട്ടകങ്ങളെയും വൻ തുകയ്ക്കാണ് ഇക്കുറി ലേലത്തിൽ വിറ്റുപോയത്. 15 അറേബ്യൻ ഒട്ടകങ്ങളെ വിറ്റത് 25 ലക്ഷം ദിർഹത്തിനാണ്. കഴിഞ്ഞ വർഷം നടന്ന ഫാൽക്കൺ ലേലത്തിൽ അപൂർവ ഇനം ഫാൽക്കൺ വിറ്റുപോയതാകട്ടെ 10 ലക്ഷത്തിലേറെ ദിർഹത്തിനും. പശ്ചിമേഷ്യയിലെയും ആഫ്രിക്കയിലെയും ഏറ്റവും വലിയ വേട്ട, കുതിരസവാരി, പൈതൃക സംരക്ഷണ പ്രദർശനം കൂടിയാണ് അഡിഹെക്സ് മേള. ഫാൽക്കൺറി, വേട്ടയാടൽ, ഷൂട്ടിംഗ്, കടൽവേട്ട, കുതിരസവാരി, ഔട്ട്ഡോർ വിനോദം ഉൾപ്പെടെ 13 വ്യത്യസ്ത സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള ഏറ്റവും നൂതന സാങ്കേതിക വിദ്യകളും പുത്തൻ ട്രെൻഡുകളും ഇക്കുറി മേളയുടെ പ്രത്യേകതയാണ്. 44-ലധികം രാജ്യങ്ങളിൽ നിന്നായി 680-ഓളം ലോകോത്തര ബ്രാൻഡുകളാണ് ഇക്കുറി മേളയ്ക്കെത്തിയത്. Media one, Abu Dhabi.